ഓ, അപ്പോഴും ഒരു വിഷമം. എന്നാ ഒരു കയ്യടിയോട് എടുത്ത് അങ്ങോട്ട് തുടങ്ങിയാലോ? എല്ലാവരും ചേർന്ന് ട്രൻ ടൻ. ഇനിയിപ്പോ ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ടാണോ എന്നൊരു സംശയമുണ്ട്. ചാക്യാർ നിങ്ങളിലേക്ക് അങ്ങോട്ട് വരാം. ട്രൻ ടെൻ ടെൻ. അവ്യക്യതം പൃതോ പൃഥകടം പൃതസ്യാഹ. എന്നത് മനസ്സിലായോ? ആ, മനസ്സിലാവില്ല, ഒരു അർത്ഥമില്ല. വെറുതെ പറഞ്ഞാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഇയാള് ചാക്യാരാണോ എന്നൊരു സംശയം ഉണ്ടാവേ. സംശയിക്കണ്ട കേട്ടോ, ശരിയായ ചാക്യാരല്ല കേട്ടോ. ആ വേഷം കെട്ടി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പറയുവാനും കൈ നിറച്ച് സമ്മാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഇന്നത്തെ പരിപാടി ഗംഭീരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും അതിഥി ദേവോ ഭവ എന്നൊക്കെയല്ലേ പറയാ. എല്ലാവർക്കും ഇന്ന് കേരളപ്പിറവി ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനായിട്ട് ഇതിൻ്റെ പുറകിൽ അഹോരാത്രം കഷ്ടപ്പെട്ട നല്ല മനസ്സിൻ്റെ ഉടമകളായ ആ സംഘാടകർക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരു കയ്യടി എല്ലാവരും ചേർന്ന് കൊടുക്കാവോ? ഒരു കയ്യടി അല്ലേ? ഇനി നമ്മുടെ വിശിഷ്ട അതിഥികളൊക്കെ കൃത്യസമയത്ത് തന്നെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോ ഇപ്പൊ കൊടുത്ത കയ്യടി ആവരുത് കേട്ടോ. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പടക്കം പൊട്ടണ രീതിയിലൊരു കയ്യടി എല്ലാവരും ചേർന്ന് അവർക്ക് കൊടുത്ത വിശിഷ്ട അതിഥികൾക്ക്. ഓ, പടക്കം പൊട്ടണ രീതി എന്ന് പറഞ്ഞപ്പോൾ ഒരു വിദ്യാർത്ഥി അവിടെ നിന്നിട്ട് ഒരു വിരലേക്ക് ഇങ്ങനെ നല്ലോണം പടക്കം പൊട്ടും. മടിയാണെന്നേ. ദേ, ആ മറ്റുള്ള ലൈറ്റുകളൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ചാക്യാർക്ക് വിദ്വാന്മാരിന്ന് കാണാം. വരവിന്റെ സമയത്ത് മാത്രമേ ലൈറ്റ് മതി കേട്ടോ. പുറമേത്തെ ലൈറ്റൊക്കെ ഒന്ന് ഇടാവോ? ഹൈ, ഇവർക്കൊന്ന് കണ്ടിട്ട് വേണ്ട സംസാരിക്കാനായിട്ട്. Ten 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 ten. അല്ലേ? എവിടെ ലൈറ്റുകളൊന്നും കാണാനില്ലല്ലോ. ആ ലൈറ്റുകളൊക്കെ ഒന്ന് ഇടാവോ? ആ, വരികയുണ്ടായി. ആ ലൈറ്റുകാരന് ഒരു കയ്യടി കൊടുത്ത്. ഇന്ന് വൈകുന്നേരം ഇന്ന് ഇത് തീരുന്നതിന് വരെ ഒന്ന് ശരിയാക്കിയിട്ടാ പോണുള്ളൂ ചാക്യാർ. ട്രൻ ടെൻ. അപ്പോ ഇങ്ങനെ ഈ കയ്യടിക്കാൻ പറഞ്ഞപ്പോൾ ഒരു വിരലിക്ക് കയ്യടിച്ച് വിദ്യാർത്ഥിമാർ അറിയാൻ വേണ്ടി പറയണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ആ പിറന്ന നാടിനെ, ആ പിറന്ന നാട്ടിൽ നിന്ന് കൊച്ചമ്മയുടെ നാട്ടിലേക്കൊക്കെ എത്തിയിരിക്കുന്ന മലയാളികൾ. കാരണം എന്നൊക്കെ മലയാളത്തിന്റെ അവസ്ഥയാണ് കേട്ടോ പറയണേ, കേരളത്തിലെ അവസ്ഥയാണ് പറയണേ. ഇങ്ങനെ കയ്യടിക്കാൻ മലയാളി മടിച്ച് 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 എന്തുണ്ടായെന്നറിയോ? ആ കേരളത്തിലൊക്കെ ചെന്നൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കിട്ടണമെങ്കിൽ ഹിന്ദിയിൽ സംസാരിച്ചാലേ ഭക്ഷണം കിട്ടുള്ളൂ. കാര്യം എന്താ?
ബംഗാളികൾ.
ആ, ബംഗാളി. ഒരു സാറിന് ഒരു കയ്യടി കൊടുത്തു കേട്ടോ. എന്താ വെച്ചാല് ഈ ബംഗാളികൾ ഇങ്ങനെ തിങ്ങി നിറയാൻ എന്താ കാരണം കേരളത്തില്?
മലയാളികളില്ലാത്തതുകൊണ്ട്.
മലയാളികളുടെ മടിയാണ് അല്ലെ? ഇല്ലാത്തതുകൊണ്ടല്ല, മടിയാണ് ഉണ്ട്. അപ്പോ ഇങ്ങനെ മലയാളി കൈയടിക്കാൻ മടിച്ച് മടിച്ച് ബംഗാളികൾ തിങ്ങി നിറയുകയാണ്. ആനപ്പുറത്ത് കയറാൻ ബംഗാളി, ആനപ്പുറത്ത് കയറാൻ ബംഗാളി, പള്ളിയിലെ പൊന്നി. ഹിന്ദി സംസാരിക്കുന്നവരൊക്കെ മലയാളികൾക്ക് ബംഗാളികളാണ് കേരളത്തിൽ. ഇവിടുത്തെ കാര്യമില്ല കേട്ടോ. ട്രെൻഡ് ട്രെൻഡ്. അപ്പോ എന്തിനും ഏതിനും ബംഗാളികളെ ആശ്രയിക്കുന്ന മലയാളികൾ അറിയാൻ വേണ്ടി അല്ലേ? ഇങ്ങനെ നമ്മുടെ ഒരു നാട്ടിലൊരു പെൺകുട്ടി ഒരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയണ പാട്ടാണെങ്കിൽ എൻ്റെ കൂടെ കയ്യടിക്കണോട്ടോ ആ പാട്ടിന്. അറിയണ പാട്ടാണെങ്കിൽ എവിടെ തിരിഞ്ഞാലും ബംഗാളി. താളത്തിന് എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ, കാരണം നമ്മൾ. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. തെങ്ങുമ്മ കയറാനും ബംഗാളി, ഇന്ന് മുങ്ങി നടക്കണ്, ഇന്ന് മുങ്ങി നാട്ടിലെ, ഇന്ന് മുങ്ങി നടക്കണ്, ഇന്ന് മുങ്ങി നടക്കണ്. എവിടെ തിരിഞ്ഞാലും ബംഗാളി, ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ. എന്തൊരു അന്തസ്സാ. കാരണം നമ്മൾ മലയാളി, മലയാളിയുടെ മടീനെ കുറിച്ചാ പറയണേ. എന്തായാലും ഇവിടെ മടിയില്ലാത്തവരാന്ന് ഉറപ്പിക്കാനായിട്ട് വെറുതെ വേണ്ട. ഒരു മനുഷ്യൻ ഒരു ദിവസത്തില് 30 പ്രാവശ്യം, എത്ര പ്രാവശ്യം?
30 പ്രാവശ്യം.
ഉറക്കെ പറയണം.
30 പ്രാവശ്യം.
ഇത്തിരി കൂടെ ഉറക്കെ.
30 പ്രാവശ്യം.
30 പ്രാവശ്യം ഒരു കൈയ്യടി നിന്ന് കൊടുത്തേ. ആ ഗിഫ്റ്റുകളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. എവിടെ ഗിഫ്റ്റുകളൊക്കെ ഇവിടെ വെച്ചിരിക്കണേ? ആ ഗിഫ്റ്റുകൾ ചാക്യാർ കുറേ ഗിഫ്റ്റുകളൊക്കെ ആയിട്ട് വന്നിട്ട് ആ ഗിഫ്റ്റ് കൊടു. ആ ഒരു ഗിഫ്റ്റ് കൊടു. ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോ കുശുമ്പ് കാണിച്ചിരിക്കണം. ഒരാൾ കയ്യടി കൊടുത്തൂടെ? സാറിന്റെ പേര്?
വിജയകുമാരൻ, മണ്ണാർക്കാട്.
മണ്ണാർക്കാട്. ഇതുപോലെ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ, ഉണ്ട്.
പോലെയാണ്. അപ്പൊ ഇന്ന് കൈ നിറച്ച് ഗിഫ്റ്റ് ആയിട്ട് പോണ നമ്മള് കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ ഒരു മനുഷ്യന് ഒരു ദിവസത്തിൽ 30 പ്രാവശ്യം കൈയടിച്ച ആ മനുഷ്യന് ജീവിതത്തിൽ ഒരിക്കലും ഹാർട്ട് അറ്റാക്ക് വരില്ല എന്നാ പറഞ്ഞേക്കണേ. സ്ത്രീകൾക്ക് സൗന്ദര്യം പെട്ടെന്ന് കൂടുന്നു. ഇവിടെ 30 പ്രാവശ്യം പോയിട്ട് 3 പ്രാവശ്യം പോലും കൈയടിക്കാൻ സമയമുണ്ടോ? ഇരുന്നോളൂ. സ്ത്രീകൾ എപ്പോഴാ കൈയടിക്കുക? അടുക്കളയിലെക്കുമ്പോ കൈയടിക്കാറുണ്ടോ? അടുക്കളയിലെക്കുമ്പോ വെറുതെ കൈയടിക്കോ? അങ്ങനെ കൈയടിച്ച് കെട്ടിയുടെ മനസ്സിൽ ഇട്ടു വിട്ടു ഭ്രാന്തായി തോന്നുന്നു വെറുതെ കൈയടിക്കണില്ലേ? ഇവിടെ 3അല്ല 30അല്ല, എവിടെ ഗിഫ്റ്റ്? എവിടെ ആ ഗിഫ്റ്റ് വരട്ടെ. ആ എവിടെ 3അല്ല 30അല്ല, ഈ ജീവിതകാലം മുഴുവൻ ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാനും സൗന്ദര്യം കൂടാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ മലയാള വിഭാഗത്തിന്റെ പ്രിയപ്പെട്ടവർ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ഒരാൾക്ക് പോലും ഒരസുഖം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഒരു കൈയടി കൊടുത്തേ. അങ്ങോട്ട് തുടങ്ങാം, അങ്ങോട്ട് തുടങ്ങാം. സാറേ ചോദിക്കും, നമ്മൾ സംസാരിക്കുന്ന ഭാഷ ഏതാ? ആരാ പറഞ്ഞ മലയാളം? ആ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ചോദിക്കട്ടെ. ഒരു കയ്യടി കൊടുത്തേ, ഇങ്ങോട്ട് വന്ന് ചോദിക്കട്ടെ. ഒരു കയ്യടി, ഒരു ഗിഫ്റ്റുള്ളൊരു ആളെയാണ് എനിക്ക് കിട്ടിയിരിക്കണേ. എന്തായാലും മലയാളം എന്ന് പറഞ്ഞു, ഇങ്ങോട്ട് വായോ ചോദിക്കട്ടെ. അവിടെ ഇനി ഇവിടെ നിന്നാ മതി, ഞാൻ ഇങ്ങോട്ട് വരാം. എന്താ പേര്? സുരയ്യ. നാട്ടിലെവിടെയാ?
തലശ്ശേരി.
തലശ്ശേരി. നല്ല രീതിയിൽ മലയാളം സംസാരിക്കോ?
ഓക്കെ.
സംസാരിക്കോ?
സംസാരിക്കാം.
സംസാരിക്കാം. ഒരു കയ്യടി ആദ്യമേ കൊടുത്തേ. അതായത് നമ്മൾ സംസാരിക്കുന്ന ഭാഷ മലയാളം.
എന്താ പറയുക? മലയാളം.
ഇവിടെ വന്നിട്ട് എത്ര നാളായി?
10-15 വർഷമാണ്.
ഇവിടെ ജോലിയാണോ അല്ലെങ്കിൽ ഹൗസ് വൈഫാണോ?
ടീച്ചറായിട്ട് വർക്ക്.
ടീച്ചറായിട്ട് വർക്ക് ചെയ്യണം. ഒരു കയ്യടി കൊടുത്തോളൂ കേട്ടോ. ആയിക്കോട്ടെ, ശ്രദ്ധിക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. മാമ്പൂവിൻ മണമോലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം. മാമ്പൂവിൻ മണമോലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം. ഇളനീർ മധുരം കിനിയും നമ്മുടെ ഹൃദയ തിരുമൊഴി മലയാളം. ഹൃദയ തിരുമൊഴി മലയാളം. നമ്മുടെ ഹൃദയ തിരുമൊഴിയാണ് മലയാളം. നമുക്ക് സംസാരിക്കാൻ എളുപ്പമല്ലേ? വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് സംസാരിക്കാൻ, ഒന്ന് കേൾക്കാനോ, മലയാളം കേൾക്കാനുള്ളൊരു കൊതിയാണ്. ആരൊക്കെയുണ്ട്?
ഉമ്മയുണ്ട്, അനിയത്തിയുണ്ട്, അനിയന്മാരുമുണ്ട്. ഉപ്പയില്ല, മരിച്ചുപോയി.
വേറെ ആരെങ്കിലും ഉണ്ടോ?
ഹസ്ബൻഡ്, ഭർത്താവ്.
കണ്ടോ? ഓക്കെ, മാറ്റി നിർത്തിയേക്കാ. ഇനി ആരെങ്കിലും ഉണ്ടോ? ആ കണ്ടോ, ഇനിയുണ്ടോ? ആ അത് ശരിയാ.
കൂട്ടുകാരുണ്ട്, കൂട്ടുകാരൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്. അവർക്കിപ്പം നാട്ടിൽ നിന്ന് വന്നത്.
അതല്ലേ. ഇനിയിപ്പോ ഇവരുടെ പേരൊക്കെ ഓർമ്മയുണ്ടോ?
ഓ, എല്ലാവരുടെ പേര് പറഞ്ഞു തരാം.
എന്ത് രസകരമായിട്ടാ തലശ്ശേരിയുടെ മലയാളം പറയണത്. അതായത് ശുദ്ധമായ മലയാളം. അമ്മിഞ്ഞപ്പാൽ തുള്ളികളായി നമ്മിലലിഞ്ഞു മലയാളം, അമ്മയുറക്കാൻ പാടിയ പാട്ടിലെ അൻപാണല്ലോ മലയാളം, അൻപാണല്ലോ മലയാളം. അതായത് അമ്മ അല്ലെങ്കിൽ ഉമ്മ നമുക്ക് ചെറുപ്പത്തിൽ താരാട്ടുപാട്ട് പാടി തന്നിട്ടുണ്ടോ ഉറങ്ങാൻ? ഇല്ലേ? പാടി തന്നിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏത് പാട്ടാ അമ്മ പാടാറ്? ഉമ്മ അതൊന്ന് പാടി, ഒന്ന് പാടി, നാല് വരി കൂടെ കയ്യടിക്കണോട്ടാ.
ഹസ്ബി റബ്ബി ജല്ല,
ആ നിറയെ കലാകാരന്മാര് കലാകാരികളാണ് ഇവിടെ ഇരിക്കണേ. നാല് വരി താരാട്ട് പാട്ട്. ആ
ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഖൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഒരു കയ്യടി അല്ലേ? കുഞ്ഞുങ്ങൾക്ക് പാടി കൊടുക്കാറുണ്ടോ?
ഓ, പാടാറുണ്ട്.
ഇത്ര മനോഹരമായിട്ട് പാടിക്കൊടുത്ത കുഞ്ഞുങ്ങൾ മാത്രമല്ല, കുഞ്ഞുങ്ങളുടെ വാപ്പച്ചി വരെ കിടന്ന് ഉറങ്ങി പോകൂലേ അല്ലേ? അപ്പോ ഇത്തരത്തിലുള്ള ഈ താരാട്ട് പാട്ടിലൂടെ മലയാളം നമ്മുടെ രക്തത്തിലുണ്ടെന്നാ പറയണേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
രക്തത്തിലില്ലേ? തെറ്റില്ലല്ലോ?
ഇല്ല ഇല്ല, നന്നായിട്ട് പറ.
മലയാളം സംസാരിക്കാൻ പറ്റൂലേ? അന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു നോക്കിയേ. ചമ്പക്കര.
ചമ്മക്കര,
കുട്ടി പറയുന്നത് കൃത്യമാണെങ്കിൽ കയ്യടി കൊടുക്കണേ. ചമ്പക്കര.
ചമ്പക്കര,
തെറ്റൂലല്ലോ? നിങ്ങളൊന്ന് പറഞ്ഞേ ചമ്പക്കര.
ചമ്പക്കര,
എളുപ്പമല്ലേ മലയാളം? ഒരു വാക്കും കൂടി, തങ്കപ്പൻ.
തങ്കപ്പൻ,
ഒന്ന് പറഞ്ഞു നോക്കി നിങ്ങൾ, തെറ്റൂലല്ലോ? ഇങ്ങനെയാണ് മലയാളം പറയണ്ടേ? നമ്മുടെ ഗസ്റ്റുകൾ കേൾക്കട്ടെ. ഒന്ന് തെറ്റാണ്ട് പറഞ്ഞു കൊടുത്തേ. ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ.
അടിപൊളി, ഒരു കൈയടി കൊടുത്തേ. ഇത്രയേ ഉള്ളൂ കാര്യം, ഇത്രയേ ഉള്ളൂ. അടിപൊളി, സന്തോഷം. എന്തായാലും ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടട്ടെ. മലയാളത്തെ സ്നേഹിക്കുന്ന, മലയാളത്തെ നെഞ്ചോടെ ഏറ്റെടുത്തിരിക്കുന്ന ഒരുപാട് ആളുകളാണ് ഇവിടെ ഉള്ളത് എന്നറിയാം. ഇനി പുതിയ തലമുറയെപ്പെട്ട ഏതെങ്കിലും കുട്ടികളുണ്ടോ?
മലയാളം സംസാരിക്കാൻ പറ്റിയ കുട്ടികൾ, മലയാളം അറിയുന്ന കുട്ടികൾ ഇവിടെ ആരാ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. ആ പണിയെടുപ്പിക്കുമ്പോൾ സപ്പോർട്ടായിട്ട് താളത്തിന് കൈയടി കൊടുക്കണേ. കുഞ്ചിയം.
അഞ്ചാമനോമന കുഞ്ചുവാണേ, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചു പേര് വന്നു.
കണ്ടോ, എത്ര രസകരമായിട്ടാ പാടി. അപ്പൊ കുഞ്ചിയമ്മ എന്ന് പറയാൻ എളുപ്പമല്ലേ? അല്ലേ? നമുക്ക് തെറ്റാണ്ട് പറയാൻ പറ്റില്ലേ? കുഞ്ചിയമ്മ.
കുഞ്ചിയമ്മ.
കിണ്ടി കഴിക്കപ്പോ
കിണ്ടി കരിയപ്പോ.
എന്താ അങ്ങനെ ഒരു ചിരി? ഇതാണ് മലയാളി. ഈ കുട്ടി കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ചിരി അവിടെ അതിന്റെ ഇടയിൽ കൂടെ എങ്കയോ പോയിട്ട് അല്ലേ? ഒന്നുകൂടി പറഞ്ഞു നോക്കണോ? ആ ചിരിച്ചവർക്ക് ആർക്കെങ്കിലും കിണ്ടി കഴുകണോ? ഇതാണ് മലയാളി. പോയിരുന്നുള്ളൂ. ഒരു ചെറിയൊരു സ്നേഹ സമ്മാനമുണ്ട്. ഇത് ഒരുപാട് നന്മകൾ ഉണ്ടാവട്ടെ എന്ന് ഹൃദയം കൊണ്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സന്തോഷം. ഞാൻ ഇപ്പൊ ഇനി നമുക്ക് തുടങ്ങിക്കൂടെ സ്റ്റേജിലെ പരിപാടികളെ? നിങ്ങളുടെ അനുവാദത്തിന് വേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ പരിപാടിയായിട്ട് നമുക്കിന്ന് ആടിയും പാടിയും നൃത്തവും ഹാസ്യവും സംഗീതവും ഒക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള വലിയൊരു പരിപാടിയാണ് ഇവിടെ ഒരുക്കിയിരിക്കണേ. അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി തന്നെ പ്രോഗ്രാമിന് വേദിയിൽ തിരിതെളിയുകയാണ്.